നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. യുവനടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അന്വേഷണം ദിലീപിലേക്കും നാദിർഷയിലേക്കും നീങ്ങുന്നതായി റിപ്പോർട്ട്. കേസിൽ ദിലീപിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നും ദിലീപിന്റെ സുഹൃത്തും സംവിധായകനുമായ നാദിർഷയെ ഉടൻ കസ്റ്റഡിയിൽ എടുത്തേക്കുമെന്നും മംഗളം ചാനൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തന്നെ എക്സ്ക്ലൂസീവായ ചാനൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ സ്ഥിരീകരണമില്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കേസ് അന്വേഷിക്കുന്ന ADGP സന്ധ്യയെ മാറ്റി കേസ് IG Dinendra കശ്യപിനെ സ്വതന്ത്ര അന്വേഷണ ചുമതല നൽകി. നാദിർഷ കേസിൽ സഹായിച്ച ഒരു റിട്ടയർഡ് SP-യും നിരീക്ഷണത്തിലാണെന്ന് പറയുന്നു. സംഭവത്തെക്കുറിച്ച് മലയാള സിനിമാ മേഖലയിൽ പല പ്രമുഖർക്കും നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്ന് സംശയമുണ്ട്. നേരത്തെ താരസംഘടനയുടെ തലവൻ ഇന്നസെന്റിന് KB Ganesh Kumar അയച്ച കത്തും വിവാദമായിരുന്നു. അമ്മ നടീനടന്മാർക്ക് അപമാനമായെന്നും പിരിച്ചുവിടണമെന്നും ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.